നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്.
പരിചയപ്പെടുത്താൻ പരിചയം.
നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്ന് കുട്ടവഞ്ചി സവാരിയിലോട്ട് വരുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ഹോട്ടലുള്ളത്. നമ്മുടെ വനം വകുപ്പിൻ്റെ കീഴിലുള്ളൊരു ഹോട്ടലാണ്. കുറേ സ്ത്രീകൾ നടത്തുന്നൊരു ഹോട്ടലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കാണാം, ആരണ്യകം എക്കോ കഫേ എന്ന് പറഞ്ഞൊരു കഫേയാണ്. ഈ കഫേയിൽ നല്ല അടിപൊളി ഫുഡ്, വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടും. നല്ല എല്ല് കറി, അതുപോലെ തന്നെ കപ്പ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ആനയും ഒക്കെ പോകുന്നൊരു സ്പോട്ടാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം ആനയൊക്കെ കാണാൻ പറ്റും. നല്ലൊരു സ്പോട്ട് കൂടിയാണ്. നമുക്ക് അകത്തോട്ട് കയറി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. ചേച്ചി, പേരെന്തുവായിരുന്നു
നമസ്കാരം, എൻ്റെ പേര് രാധ.
ചേച്ചിയുടെയോ?
ശ്രീകുമാരി.
ശ്രീകുമാരി. ഇതിപ്പോൾ ഇത് എവിടെ സ്ഥലം വരുന്നത്? കറക്റ്റ്
ഇത് പ്രോപ്പർ അടവി, പിന്നെ എലുമുള്ളും പ്ലാക്കല സ്ഥലം.
ആ സ്ഥലം. ഇതിപ്പോൾ നല്ല പുതുക്കി പണിയിട്ട് ഇപ്പോൾ എത്ര നാളായി ഇത്?
ഞങ്ങൾ ഓഗസ്റ്റ് ഇരുപതിന് അടച്ചു.
ആ
ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം നടത്തി. ഒക്ടോബർ മുപ്പത്തൊന്നിന് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ടായി. ഇതിപ്പോൾ നേരത്തെ തൊട്ടേ ഉള്ളതല്ലായിരുന്നു അത്?
ആണാന്നു രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് തുടങ്ങിയതാണ് തുടങ്ങിയത് ആ ചെറിയൊരു ഷെഡായിരുന്നു.
എത്ര ഓഗസ്റ്റിൽ തുടങ്ങിയത്. അന്ന് ചെറിയൊരു ഷെഡായിരുന്നില്ലേ? ഇന്നിപ്പോൾ
ടാർപ്പയൊക്കെ വലിച്ചു കെട്ടി. ഞങ്ങൾക്കൊരു പെട്ടിക്കടയായിരുന്നു ആദ്യം തന്നത്.
ആ
പിന്നെ അത് ടാർപ്പയൊക്കെ വലിച്ചു കെട്ടി, പിന്നെ അത് ഇച്ചിരി വിപുലീകരിച്ച് ഇറയോലയൊക്കെ മേഞ്ഞു. ഇപ്പം പിന്നെ നല്ല സെറ്റപ്പിലാക്കി തന്നു തന്നു ഞങ്ങൾ ഏഴ് പേര്.
സെറ്റപ്പിലാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരാ സ്റ്റാഫ്?
ആ ഇന്ന് മൂന്ന് പേര്.
ഏഴ് പേര് സ്റ്റാഫ്. ഇന്നിപ്പം മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേരേ ഉള്ളൂ.
ആ എല്ലാ ദിവസവും തിരുവോണം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്.
ഇതെല്ലാ ദിവസവും ഉണ്ടോ? തിരുവോണം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും.
എല്ലാം ഉണ്ട് ഉണ്ട്.
എത്ര മണി തൊട്ട് എത്ര മണി വരെ? അത്
എട്ട് എട്ട് മുതൽ ആറ് വരെ.
ആ ആറ് വരെയാണ്. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ?
സ്പെഷ്യൽ കപ്പ എല്ലുകറിയുണ്ട്, കപ്പ മീൻകറി, പിന്നെ ഊണ്, രാവിലെ കുമ്പിളപ്പം, കൊഴുക്കട്ട, പിന്നെ കാപ്പിക്കുള്ളതൊക്കെ ഉണ്ട്, ഇഡലി, ദോശ അങ്ങനെയുള്ളതൊക്കെ.
ഇഡ്ഡലി, ദോശ.
അത് പുതിയ കട ഓപ്പൺ ആയതിനു ശേഷമാണ് കാപ്പിയുടെയൊക്കെ തുടങ്ങിയത്.
ജ്യൂസ് ഐറ്റംസോ?
ജ്യൂസ്, ഈ മാംഗോ ജ്യൂസ് അങ്ങനെയുള്ളത്, പിന്നെ നാരങ്ങ വെള്ളം,
നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
സോഡ നാരങ്ങ വെള്ളം ഉണ്ട് ഉണ്ട്.
ഓരോ ദിവസവും ഓരോ സ്പെഷ്യലാണ് കൊടുക്കുന്നത്.
ആന്നു
ആ ഓരോ തോരൻ വെറൈറ്റി ആയിട്ടൊക്കെ ഇവിടുന്നൊക്കെ കിട്ടുന്ന പച്ച ഇതിൻ്റെയൊക്കെ ഓമയ്ക്ക, കൂമ്പ്, ചക്ക എന്നൊക്കെയുള്ള വെറൈറ്റി ഫുഡുകളും.
ഇതിപ്പോൾ ഇവിടോട്ട് വരുന്ന വഴി എങ്ങനെയാണ് വരുന്നവർ? കോന്നിന്ന്
കോന്നിന്ന് നമ്മൾ തണ്ണിത്തോട് റൂട്ട് അല്ലെ, അടവി, ആ അടവി പറഞ്ഞാൽ മതി.
തണ്ണിത്തോട് റൂട്ടിൽ കയറി അടവ്.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമോ നമുക്ക്? വനമല്ലേ, വനത്തിന്റെ സെൻട്രലായിട്ടല്ലേ ഇത്?
വന്യമൃഗങ്ങളെ അങ്ങനെ ഡെയിലി ഒരിതില്ല, പിന്നെ വല്ലപ്പോഴും കാണാൻ പറ്റും പറ്റും.
കുറച്ച് ആ ആ വല്ലപ്പോഴും ആ കാണാൻ പറ്റുമല്ലേ? ആ
ഓർഡർ അനുസരിച്ച് ഞങ്ങൾ പിന്നെ പിന്നെ ഊണായാലും ബിരിയാണിയോ പിന്നെ കാപ്പിക്കുള്ളതോ ഇതൊക്കെ ഓർഡർ അനുസരിച്ച് പറയുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അങ്ങനെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ
നമ്പർ കൊടുക്കും.
ഉം.
കൊടുത്തു കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ
ഇവിടെ കഴിച്ചിട്ട് ഓരോരുത്തരും നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ
പിന്നെ ഏറെ ആൾ വരുമ്പോൾ നമുക്ക് വിളിച്ചു പറയും.
വിളിച്ച് പറയും. അപ്പോൾ നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞേക്ക്, ഓർഡർ കൊടുക്കാനുള്ള.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ് മുപ്പത്തെട്ട് നാൽപ്പത് എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തേഴ് മുപ്പത്തെട്ട് നാൽപ്പത് എൺപത്തൊമ്പത്.
ആ ഒന്നുകൂടെ പറഞ്ഞേക്ക്. ആ ആ ഇവിടെ എന്തൊക്കെയുണ്ട് സ്പെഷ്യൽ?
എൻ്റെ പേര് രമ. ഇവിടെ ഇന്ന് കപ്പ, എല്ലുകറി, മീൻകറി, പിന്നെ കുഴക്കട്ടയുണ്ട്, കുമ്പളപ്പമുണ്ട്, പിന്നെ ഉഴുന്ന് ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടേക്കുന്നു, ഉഴുന്ന് വടയ്ക്ക്. പിന്നെ ഊണെല്ലാം റെഡിയായി, പാഴ്സൽ എടുത്തുകൊണ്ടിരിക്കുക.
പഴങ്കഞ്ഞിയുണ്ടോ?
പഴങ്കഞ്ഞിയുണ്ട്,
ആ, എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. ഓർഡർ പറയുന്ന ദിവസം പ്രത്യേകിച്ചുണ്ട്. ഇനി ചട്ടി മേടിച്ചിട്ടില്ലേ, നാളെ മറ്റന്നാളെ ചട്ടി മേടിച്ചുകൊണ്ട് വന്ന് ചട്ടി പഴങ്കഞ്ഞി ഉണ്ടാക്കാനാണ്.
ചട്ടി പഴങ്കഞ്ഞിയാ?
ആ ചട്ടി ചട്ടി പഴങ്കഞ്ഞി കൊടുക്കും.
ആ ആ ഈ പഴങ്കഞ്ഞിക്കകത്ത് എന്തൊക്കെയാ വരുന്നത്?
പഴങ്കഞ്ഞിക്കകത്ത് മീൻ വറുത്തതുണ്ട്, തൈര്, കാന്താരിയും തേങ്ങയും കൂടെ അരച്ച ചമ്മന്തി, അച്ചാറ്, മോരുകറി, സാമ്പാർ.
ആ, അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കപ്പയും അതുപോലെ നല്ല എല്ല് കറിയും കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ വീട്ടമ്മമാർ വെക്കുന്ന അടിപൊളി കപ്പയും എല്ല് കറിയും. കപ്പയും എല്ല് കറിയും കിട്ടിയിട്ടുണ്ട്. കപ്പ എല്ല് കറിയും ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. കുറച്ച് എല്ല് കറി ദാ ഇങ്ങോട്ട് ഒഴിക്കുക കപ്പയിലോട്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ കപ്പ ഒന്ന് മുക്കുക, എല്ലിൽ കറിയിലോട്ട് മുക്കുക. എല്ല് കറി മുക്കിയിട്ട് ദാ ഇങ്ങനെ. ആ, അടിപൊളി. നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലെ അതേ ടേസ്റ്റിൽ നല്ല സൂപ്പർ എല്ലുണ്ടോ. എല്ലെന്ന് പറഞ്ഞാൽ എല്ല് മാത്രമല്ല, ഇതിനകത്ത് പീസും ഉണ്ട് കേട്ടോ. ചിലയിടത്ത് പോയി കഴിഞ്ഞാൽ എല്ല് മാത്രമേ കാണത്തുള്ളൂ, പീസ് കാണത്തില്ല കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾ ഒരു വട്ടം നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യണം. നല്ല ഫുഡാണ്. കാരണം വെച്ചാൽ ചേച്ചിമാർ മാത്രമാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്, വേറെ ആരുമില്ല. പീസുണ്ട് ഇഷ്ടമാണ്, നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി തിക്കായിട്ടുള്ള കറി കേട്ടോ.